നമസ്കാരം. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ചേർന്നൊരു റോഡ് ഷോ. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ആവേശത്തിലാണ്. കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും നേടാനുള്ള തയ്യാറെടുപ്പുകൾക്ക് പുതുവേഗം നൽകാൻ ഇതിലൂടെ കഴിയും എന്നാണ് വിലയിരുത്തലുകൾ. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi ബുധനാഴ്ച കോഴിക്കോടെത്തും. ഒപ്പം A I C C general secretary Priyanka ഗാന്ധിയും രാഹുലിനൊപ്പം ഉണ്ടാകും. ബുധനാഴ്ച ഗുവാഹട്ടിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികൾക്കു ശേഷം രാത്രിയോടെയാകും രാഹുൽ കോഴിക്കോടെത്തുക. രാഹുൽ എത്തുന്നതോടെ ആവേശം അതിശക്തമാകും. അതിനിടെ ഗ്രൂപ്പുകളുടെ നേതാവാക്കി രാഹുലിനെ മാറ്റാൻ കേരളത്തിൽ നീക്കം നടക്കും എന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒഴിവാക്കാൻ പരമാവധി കരുതലുകൾ കോൺഗ്രസ് ദേശീയ നേതൃത്വം ഏറ്റെടുക്കും. ഇന്ന് കോഴിക്കോട് തങ്ങിയ ശേഷം വ്യാഴാഴ്ച രാവിലെയാണ് പത്രിക സമർപ്പിക്കുന്നതിനായി രാഹുൽ വയനാട് കളക്ടറേറ്റിലേക്ക് പോവുക. മണ്ഡലത്തിൽ രാഹുൽ നടത്തുന്ന റോഡ് ഷോയിലും പ്രിയങ്ക പങ്കെടുക്കും. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലാണ് രാഹുലിന്റെ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. പത്രികാ സമർപ്പണത്തിന് എ കെ ആന്റണി അടക്കമുള്ള മുതിർന്ന നേതാക്കളും അനുഗമിക്കും എന്നാണ് അറിയുന്നത്. അതേസമയം മോശം ആരോഗ്യസ്ഥിതിയെ തുടർന്ന് സോണിയാഗാന്ധി എത്തില്ല. നാളെ രാവിലെ Kalpetta S K M J school ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്ന രാഹുൽ കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് കളക്ടറേറ്റ് പരിസരം വരെ രണ്ട് കിലോമീറ്റർ റോഡ് ഷോ നടത്തും. പതിനൊന്ന് മുപ്പതിന് കളക്ടറുടെ ചേംബറിലെത്തി പത്രിക നൽകും. മണ്ഡലത്തിലെ നേതാക്കളുമായി ഡി സി സി ഓഫീസിൽ ആശയവിനിമയം നടത്തിയ ശേഷം ഒരു മണിയോടെ മടങ്ങും. പത്രിക നൽകാൻ രാഹുലിനെ priyanka gandhi അനുഗമിക്കും. മുൻപ് അമേഠിയിൽ രാഹുൽ പത്രിക സമർപ്പിച്ചപ്പോഴെല്ലാം പ്രിയങ്ക ഒപ്പമുണ്ടായിരുന്നു. രാഹുലിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കെ സി വേണുഗോപാൽ ഇന്നലെ കോഴിക്കോടെത്തി. ആന്റണിയുടെ മേൽനോട്ടവും ഉണ്ടാകും. ഗ്രൂപ്പുകൾ പ്രവർത്തനം റാഞ്ചാതിരിക്കാനാണ് ഇത്. ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയെയും ബോധപൂർവം തന്നെ അകറ്റി നിർത്തും. ഗ്രൂപ്പുകൾക്ക് അതീതനാണ് താൻ എന്ന സന്ദേശം നൽകാനാണ് രാഹുലിന്റെ ശ്രമം. ആന്റണിയുടെ ഉപദേശം സ്വീകരിച്ചാണ് രാഹുൽ വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. കെ സി വേണുഗോപാലും വയനാട് സുരക്ഷിതമാണെന്ന് രാഹുലിനെ ബോധ്യപ്പെടുത്തി. പത്രിക നൽകി മടങ്ങുന്ന രാഹുൽ പ്രചരണത്തിന്റെ അവസാന നാളുകളിലും വയനാട്ടിൽ ഉണ്ടാകും. ഇതോടെ കേരളത്തിൽ ആകെ കോൺഗ്രസിന് അത് പുതിയ ഉണർവുണ്ടാകും എന്നാണ് വിലയിരുത്തൽ. രാഹുൽ ഗാന്ധിയുടെ വരവിന് മുന്നോടിയായി A I C C general സെക്രട്ടറിമാരായ മുകുൾ വാസ്നിക്, കെ സി വേണുഗോപാൽ എന്നിവർ കോഴിക്കോടെത്തി ചർച്ചകൾ തുടങ്ങിയിരുന്നു. പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, K P C C അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ഉമ്മൻചാണ്ടി എന്നിവരുമായി ഇവർ ചർച്ച നടത്തി. Wayanad, Kozhikode, Malappuram D C C അധ്യക്ഷന്മാരുമായി ചർച്ച നടത്തും. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ അടക്കമുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. കൽപ്പറ്റയിൽ കൂറ്റൻ റോഡ് ഷോ നടത്തിയാവും രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശക്തി പകരുക. മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ കൽപ്പറ്റയിൽ ഇന്ന് യു ഡി എഫ് നേതൃയോഗവും ചേരുന്നുണ്ട്. എസ് പി ജി സുരക്ഷയുള്ള നേതാവായതിനാൽ സ്ഥിതിഗതികൾ വിലയിരുത്തി വരികയാണ്. കൽപ്പറ്റയിലെ S K M J school ഗ്രൗണ്ടിലെ ഹെലിപാഡിലും കളക്ടറേറ്റിലും എസ് പി ജി സംഘം സുരക്ഷാ പരിശോധനകൾ നടത്തി. പത്രികാ സമർപ്പണവും കൽപ്പറ്റയിലെ റോഡ് ഷോയും കഴിഞ്ഞ് രാഹുൽ മണ്ഡലത്തിലെ തെരഞ്ഞെടുത്ത നേതാക്കളുമായി സംവദിക്കും. ഡി സി സി ഓഫീസിൽ നൂറ് പേരെ കാണാനാണ് ആദ്യം എസ് പി ജി അനുമതം അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ മുന്നൂറ് പേർക്കെങ്കിലും അവസരം നൽകണം എന്ന ഡി സി സിയുടെ ആവശ്യം സുരക്ഷാ വിഭാഗം അനുവദിച്ചേക്കും. ഏറിപ്പോയാൽ ഒരു മണിക്കൂറാകും രാഹുൽ വയനാട്ടിൽ ഉണ്ടാവുക എന്ന് രാഹുലിന്റെ സുരക്ഷാ ചുമതലയുള്ള എസ് പി ജി കേരള പോലീസിനെ അറിയിച്ചു. റോഡ് ഷോ എത്തി പത്രിക സമർപ്പിക്കാനായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനമെങ്കിലും എസ് പി ജി ഇതുവരെ അനുമതി നൽകിയില്ലെന്നും സൂചനയുണ്ട്. എങ്കിലും രാഹുലിന്റെ കളക്ടറേറ്റിലേക്കുള്ള യാത്ര റോഡ് ഷോയായി മാറും. അഞ്ചു കോൺഗ്രസ് നേതാക്കൾക്കാണ് രാഹുൽ ഗാന്ധിയെ അനുഗമിക്കാൻ അനുവാദമുള്ളത്. നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങ് നടക്കുന്ന കളക്ടറേറ്റിലേക്ക് മാധ്യമപ്രവർത്തകർക്കും പ്രവേശനമില്ല. രണ്ടു ദേശീയ ചാനലുകളുടെയും കേരളത്തിൽ നിന്നുള്ള മൂന്ന് ചാനലുകളുടെയും ക്യാമറാമാൻമാർക്ക് ദൃശ്യം ചിത്രീകരിക്കാൻ അനുമതിയുണ്ട്. കൽപ്പറ്റ ടൗണിലൂടെ രാഹുൽ ഗാന്ധിയെ ആനയിച്ച് റോഡ് ഷോ നടത്തണം എന്ന ആവശ്യം വയനാട് ഡി സി സി ഉന്നയിച്ചുവെങ്കിലും ഇന്നലെ വൈകിട്ട് വരെയും എസ് പി ജി അനുമതി നൽകിയിട്ടില്ല. S K M J school ഗ്രൗണ്ടിലെ ഹെലിപാഡിനു ചുറ്റും അവിടെ നിന്ന് കളക്ടറേറ്റിലേക്കുള്ള റോഡരികിലും ബാരിക്കേഡ് സ്ഥാപിക്കണമെന്ന് എസ് പി ജി കോൺഗ്രസ് നേതാക്കൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.